ആ 28 സംസ്ഥാനങ്ങൾക്കും കേന്ദ്രത്തിന്റെ വിഹിതം പങ്കുവെക്കുമ്പോ, കേന്ദ്ര പണം പങ്കുവെക്കുമ്പോ ജനസംഖ്യ അനുപാതത്തിലായിരിക്കണം. രണ്ട് സംസ്ഥാനങ്ങളുടെ സാമൂഹികമായ സ്ഥിതിവിശേഷം നോക്കി പങ്കുവെക്കണം.
പഴയതാണ്.
ജനസംഖ്യാ അനുപാതത്തിലാണെങ്കിൽ 3.25 കോടി കേരളീയരുണ്ട്. 100 റുപ്യ പങ്കുവെക്കുമ്പോ 100 റുപ്യ പങ്കുവെച്ചാൽ 3.25 റുപ്യ കേരളത്തിന് കിട്ടണം.
ലൈവ് വരുന്നുണ്ടോ നോക്കിക്കേ.
ന്യായല്ലേ? എത്രയാണ് നമുക്ക് തരുന്നത്? നമുക്ക് 1.5.
ഭയങ്കര സെറ്റപ്പാ.
ഉത്തർപ്രദേശിനും മഹാരാഷ്ട്രയ്ക്കും ബീഹാറിനും മധ്യപ്രദേശിനും ഗുജറാത്തിനും ഒക്കെ കൊടുക്കുന്നത് ഇരട്ടിയുടെ ഇരട്ടി. ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല, നിങ്ങൾ കൊടുത്തുകൊള്ളൂ, പക്ഷെ ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് തന്നെ. ആ അർഹതപ്പെട്ടത് തരാൻ കേന്ദ്ര ധനകാര്യമന്ത്രിയും കേന്ദ്ര BJP ഭരണകൂടവും തയ്യാറല്ല എന്ന് വീണ്ടും അവസാനമായി അവർ തെളിയിച്ചിരിക്കുക. അതുകൊണ്ടാണ് കേരളത്തിന് വേണ്ടി ഒരു വാക്കു പറയാൻ ആ കേന്ദ്ര ബഡ്ജറ്റിൽ അവർ തയ്യാറാകാതിരുന്നത്. ആ ബഡ്ജറ്റ് വന്നപ്പോ കേരളം കാത്തിരുന്നു. 7 മാസക്കാലങ്ങൾക്ക് മുമ്പ് കേരള വയനാട് എന്ന് പറയുന്ന ജില്ലയിലെ ചൂരൽമലയും മുണ്ടക്കൈയും മേപ്പാടിയും ഒക്കെ ഒരു രാത്രിയുടെ അർദ്ധരാത്രിയുടെ യാമത്തിലൊരിക്കൽ കുത്തിയൊലിച്ചു പോയ ഏതാണ്ട് 400ഓളം ആളുകള് ഉരുൾപൊട്ടി ഒഴുകി വന്ന ആ വലിയ ഉരുൾപൊട്ടലിൽ ജീവനെടുത്തു പോയ മഹാദുരിതത്തിന് മുമ്പിൽ കേരളം മൃങ്ങലിച്ചു നിന്നപ്പോ പ്രിയമുള്ളവരെ, കേന്ദ്ര ഗവൺമെന്റ് അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സന്നദ്ധരായി. ഒരു നയാ പൈസയുടെ സഹായം അതിന്റെ പേരിൽ കേരളത്തിന് തരാനും ഈ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായി. ബഡ്ജറ്റ് വന്നപ്പോ കേരളം പ്രതീക്ഷിച്ചു, ഈ ബഡ്ജറ്റിലെങ്കിലും കേന്ദ്ര ഗവൺമെന്റിന്റേതായ ഒരു സഹായം ഉണ്ടാകും. വയനാടെന്നൊരു വാക്ക്, പ്രകൃതി ദുരന്തം എന്നൊരു പേര് കേന്ദ്ര വിത്തമന്ത്രി നിർമ്മല സീതാരാമന്റെ വായിൽ നിന്ന് വീണില്ല. അതെന്താണ്? അതുകൊണ്ടാണ് 3 നാൾ നീണ്ടു നിന്ന ഈ പ്രചരണ ജാഥയിൽ പാർട്ടിയുടെ Adoor area secretary advocate Manoj ക്യാപ്റ്റനായി ഈ ജാഥ കടന്നു വരുന്ന വീതികളിൽ മലയാളത്തെ സ്നേഹിക്കുന്ന, കേരളത്തെ സ്നേഹിക്കുന്ന, ഈ നാടിന്റെ ജീവിത വികാസ പ്രക്രിയയിൽ താല്പര്യമുള്ള രാഷ്ട്രീയ വ്യത്യാസമുള്ള ആളുകൾ പോലും ഓടിയെത്തിയത് ഞങ്ങളുണ്ട് നിങ്ങളോടൊപ്പം.
ഈ നാടിന് അർഹതപ്പെട്ടത് വാങ്ങിയെടുത്തേ മതിയാവും. ഈ നാടിന് അർഹതപ്പെട്ടത് വാങ്ങിയെടുത്തേ മതിയാവും. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ എന്ന പേരിൽ കൊണ്ടുവരുന്ന ഒരു പദ്ധതി ഇപ്പൊ കേരളത്തിന് തരുന്നില്ല. നേരത്തെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ സംശയം എന്താ? അത് കേന്ദ്രം ആ പദ്ധതികൾ ആവിഷ്കരിക്കും. അപ്പൊ കേന്ദ്രത്തിന്റെ ചിലവിൽ തന്നെ സംസ്ഥാനം നടപ്പിലാക്കും. ഇപ്പോഴോ ആ കേന്ദ്രാവിഷ്കൃത പദ്ധതി ഒരു സംസ്ഥാനത്ത് നടപ്പിലാക്കണമെങ്കിൽ 40% തുക സംസ്ഥാനം ചെലവഴിക്കണം. 40% തുക സംസ്ഥാനം ചെലവഴിക്കേണ്ടതുണ്ട്. അങ്ങനെ കൊണ്ടുവന്നാണ് കേന്ദ്രാവിഷ്കൃത ആ പദ്ധതി പോലും കേരളത്തിന് തരാതെ ബഡ്ജറ്റിലൂടെ ഒരു നയപ്പൈസ പോലും ആരോഗ്യ മേഖലയ്ക്കോ വിദ്യാഭ്യാസ മേഖലയ്ക്കോ അടിസ്ഥാന ജീവിത വികസന മേഖലയ്ക്കോ റോഡ് ഗതാഗത സംവിധാനത്തിനോ റെയിൽവേ വികസനത്തിനോ പാലക്കാട് കോച്ച് ഫാക്ടറിക്കോ ആൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനോ ഒന്നും നീക്കി വെക്കാതെ ഒരു പൈസ തരാതെ കേരളത്തെ ദയാരഹിതമായി പുറങ്കാൽ കൊണ്ട് തട്ടി അകറ്റി അവഗണിച്ച കേന്ദ്ര ഭരണാധികാരികൾക്കെതിരായ ഉശിരൻ താക്കീതായി 25-ാം തീയതി കേരളം 14 ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് അജയ്യമായ ജനകീയ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുക. വയനാട് കുത്തിയൊലിച്ച് വയനാട് പോയപ്പോ 400-ലധികം ജീവിതങ്ങൾ പൊലിഞ്ഞു പോയപ്പോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർദാസ് മോഡി വയനാട്ടിലെത്തി. ഈ കേരളം വളരെ സന്തോഷിച്ചു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആ ദുരന്തം കാണാനെത്തിയല്ലോ. വലിയ സഹായം മലയാളി പ്രതീക്ഷിച്ചു, രാഷ്ട്രീയ വ്യത്യാസം കൂടാതെ. അദ്ദേഹം ഉച്ചവരെ വയനാട്ടിലെ ദുരന്ത സ്ഥലങ്ങളാകെ നോക്കിക്കണ്ടു. ഉച്ചയ്ക്ക് ശേഷം കുത്തിയൊലിച്ച പാറക്കെട്ടുകൾക്കിടയിൽ നിന്ന് മിച്ചം കിട്ടിയ ജീവിതത്തിന്റെ പങ്കുമായി പരിക്കിന് ശുശ്രൂഷിക്കാൻ ആതുരാലയത്തിന്റെ കട്ടിലിൽ അഭയം തേടിയ രോഗബാധിതരുടെ ഒടിഞ്ഞ അസ്ഥിയുമായി തൂക്കിയിട്ട മനുഷ്യരുടെ ഇടയിലൂടെ അദ്ദേഹം നടന്നു നീങ്ങി. കേരളം സാഗൂതം കൂടെ നിന്നു. അദ്ദേഹം അവസാനം ആ കട്ടിലിൽ അവസാനം എത്തുമ്പോ ഒരമ്മയോടൊപ്പം 3 വയസ്സുകാരിയായ ഒരു പിഞ്ചു കുഞ്ഞ് ആ കട്ടിലിൽ അമ്മയോടൊപ്പം ഇരിക്കുന്നു. ആ കുഞ്ഞിനെ നരേന്ദ്രമോദി വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു. കേരളം ഏറെ സന്തോഷിച്ചു. രാഷ്ട്രീയാതീതമായി കേരളത്തിന്റെ മനസ്സ് കുളിരണിഞ്ഞു. അതിനെ സന്തോഷിപ്പിക്കുമ്പോ, അതിനെ ചേർത്ത് പിടിക്കുമ്പോ, അതിന്റെ ഫോട്ടോഷൂട്ട് എടുത്ത് അത് ലോകമാധ്യമങ്ങൾക്കാകെ പ്രചരിപ്പിക്കാൻ കൊടുത്തിട്ട് നരേന്ദ്രമോദി തിരിച്ചു പോയപ്പോ കേരളം പ്രതീക്ഷിച്ചു എന്തെങ്കിലുമൊക്കെ തന്നെ. ദിനങ്ങളെണ്ണി കഴിഞ്ഞ മാത്രയിൽ, ദിനങ്ങളെണ്ണി കഴിഞ്ഞ മാത്രയിൽ, ആഴ്ചകൾ കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ് 7 മാസം നീണ്ടു കഴിഞ്ഞപ്പോഴും അരപ്പൈസയുടെ കാൽക്കാശിന്റെ വക എന്തിന് താനെടുത്ത് ഓമനിച്ച പിഞ്ചു കുഞ്ഞിന് ഒരു ഉടുപ്പ് വാങ്ങാൻ തന്റെ അച്ഛനും അമ്മയും ചേർന്ന് വെച്ച സർവസ്വവും ഒലിച്ചു വന്ന പാറക്കെട്ടുകൾ ഇടിച്ചു നിരത്തി ഒലിച്ചു പോയതിൽ തന്റെ പുത്തനുടുപ്പ്, തന്റെ കീറിയ ഉടുപ്പെന്ന് മാറി ഒരു ഉടുപ്പിടാൻ ആഗ്രഹിച്ച കുഞ്ഞിന് ഒരു ഉടുപ്പ് വാങ്ങാൻ കാൽക്കാശിന്റെ വക വെച്ച് നീട്ടാത്ത ദയാരഹിതൻ. അദ്ദേഹത്തിന്റെ പേരാണ് നരേന്ദ്ര ദാമോദർദാസ് മോദി. കാപട്യമായിരുന്നില്ലേ കേരളത്തിൽ വന്ന് കാണിച്ചത്? പച്ചയായ കാപട്യത്തിന്റെ ആളാരാണെന്ന് ഇന്ത്യയിൽ ചോദിച്ചാൽ അതിന്റെ പേരാണ് നരേന്ദ്ര ദാമോദർദാസ് മോദി. മനുഷ്യത്വമില്ലായ്മ, മനുഷ്യത്വമില്ലായ്മയുടെ ഇന്ത്യൻ പേരെന്ന് ചോദിച്ചാൽ അതിന്റെ പേരാണ് നരേന്ദ്രമോദി. അങ്ങനെ പറയുന്ന ഒരു നല്ലൊരു വിഭാഗം വകതിരിവുള്ള BJPക്കാരുണ്ടെന്ന് കേരളത്തിലറിയാം. അവരും പ്രതീക്ഷിച്ചു എന്തെങ്കിലുമൊക്കെ ഇയാൾ തന്നേക്കും, അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അവർക്കും ഈ നാട്ടിൽ അവരുടെ രാഷ്ട്രീയം കൊണ്ടൊന്ന് ഇറങ്ങി നടക്കാം, ഞങ്ങളുടെ പാർട്ടിയുടെ നേതാവ് നരേന്ദ്രമോദി കേരളത്തിൽ ഇത്ര കോടി തന്നല്ലോ എന്ന് അവർക്കും ഒന്ന് പറഞ്ഞ് പിടിച്ചു നിൽക്കാം എന്ന് പ്രതീക്ഷിച്ച BJPക്കാരനും കൊടിമടക്കി വീട്ടിലിരിപ്പാണ്. അവരിൽ പലരും ഈ ജാഥയുടെ സ്വീകരണ കേന്ദ്രത്തിലെത്തി. അവർക്ക് ഇവരിൽ നിന്നൊന്നും ഇനി കേരളത്തിന് കിട്ടില്ല. അപ്പൊ തനി കാപട്യമാണ്. കപടതയുടെ കാപട്യത്തിന്റെ മുഖം മൂടി അണിഞ്ഞാണ് നരേന്ദ്രമോദി കേരളത്തിൽ വന്ന ആ കുഞ്ഞിനെ ലാളിച്ചതും ഈ കാണിച്ചതെല്ലാം. 74 ലക്ഷം രൂപ കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് ഇദ്ദേഹം വന്നുപോയ ഇനത്തിൽ നമ്മളെ കൊണ്ട് അടപ്പിച്ചു. ഇങ്ങേര് വരാതിരുന്നായിരുന്നെങ്കിൽ ആ 75 ലക്ഷം രൂപ കൊടുത്ത് ഞങ്ങൾ 15 പേർക്ക് വീട് വെച്ച് കൊടുത്തന്നെയായിരുന്നു. ഈ മഹാപാപി വന്നതുകൊണ്ട് 75 ലക്ഷം ഒറ്റാലി കിടന്നതുമില്ല, തെക്കൂന്ന് വന്നതുമില്ല. നമ്മുടെ 75 ലക്ഷം പോയി കിട്ടി. ഇയാൾ ഇവിടെ വന്നതുകൊണ്ട് വല്ലതും കിട്ടിയോ? അതുമില്ല. പച്ചയായ കാപട്യമല്ലേ? കവി എഴുതിയില്ലേ, കപട സ്നേഹിത നിന്നോടു ജീവിതം വ്യഥകൾ ചൊല്ലിപ്പരാജയപ്പെട്ടു ഞാൻ. കപട സ്നേഹിത നിൻവ്യാജ സൗഹൃദ കഥകിൽ മുട്ടി പരാജയപ്പെട്ടു ഞാൻ. ഈ നരേന്ദ്രമോദിയുടെ കാപട്യം കണ്ടുകൊണ്ടാണ് കാലങ്ങൾക്ക് മുമ്പേ കവി എഴുതിയ വാക്കുകൾ ഇക്കാലത്തേറെ പ്രസക്തിയുണ്ട്. കപട സ്നേഹിത നിന്നോടു ജീവിത വ്യഥകൾ ചൊല്ലി പരാജയപ്പെട്ടു ഞാൻ. കപട സ്നേഹിത നിൻവ്യാജ സൗഹൃദ കഥകിൽ മുട്ടി പരാജയപ്പെട്ടു ഞാൻ. ഒരു മുഖം മാത്രമുള്ള ഞാനും 100 മുഖപടങ്ങൾ തൻ ജന്മിയാം നീയുമായി അകലമേറെയുണ്ട് അകലമേറെയുണ്ട് ആവശ്യമില്ലെനിക്ക് അഴകുതുന്നിയ നിൻ പൊള്ള വാക്കുകൾ. വഴി നമുക്ക് രണ്ടോർക്കുക, വഴി നമുക്കു രണ്ടോർക്കുക, ജീവിതം വ്യതകൾ നീയുമായി പങ്കുവെക്കില്ലിനി. കപട സ്നേഹിത നിൻവ്യാജ സൗഹൃദം കവിത ചൊല്ലി തിരസ്കരിക്കുന്നു ഞാൻ. കപട സ്നേഹിത നിൻവ്യാജ സൗഹൃദം കവിത ചൊല്ലി തിരസ്കരിക്കുന്നു ഞാൻ എന്ന് കവി കോറിയിട്ടത് ഈ കപട നാടകക്കാരനായ കാപട്യക്കാരനായ നരേന്ദ്രമോദി വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും മേപ്പാടിയിലും വന്ന് ആ ദുരിതബാധിതരുടെ മുമ്പിൽ കപട വേഷം കെട്ടിയാടി ഒരു പിഞ്ചു കുഞ്ഞിനെ തലോലിച്ചു പോയ ഇനത്തിൽ 75 ലക്ഷം രൂപ കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് വാങ്ങിക്കൊണ്ടാണ് ഈ വിദ്വാൻ കേരളം വിട്ടത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റ് വന്നപ്പോ കേരളം പ്രതീക്ഷിച്ചു, അവിടെയെങ്കിലും വായ്ക്കരിക്കുള്ള വക കേരളത്തിന് വെച്ച് നീട്ടുമെന്ന്. തന്നില്ല. എന്താ ആ ബഡ്ജറ്റ് വന്ന ദിവസത്തെ മനോരമ പത്രം ബഡ്ജറ്റിനെ കുറിച്ച് മനോരമ മിണ്ടിയില്ല. പിന്നെന്താ മനോരമ എഴുതിയത്? നിർമ്മലാ സീതാരാമന്റെ സാരി, ആ സാരിയുടെ വില, ആ സാരി നിർമ്മിച്ച കമ്പനി, ആ സാരിയുടെ എംബ്രോയിഡറി അല്ലേ? അരുണി അരുണി ശീതള സ്പർശമേ, അരുണി അജ്ഞാത സൗഭാഗ്യമേ എന്ന് മനോരമ എഴുതി നിർമ്മലയെ കുറിച്ച്. ഞങ്ങൾക്ക് നിർമ്മലാ സീതാരാമന്റെ സാരിയല്ല പ്രശ്നം. നിർമ്മലാ സീതാരാമൻ എന്ന കേന്ദ്ര വിത്തമന്ത്രിയിൽ നിന്ന് കേരളത്തിന് എന്ത് കിട്ടി? അതാണ് കേരളം ചിന്തിച്ചത്. ഒന്നും തരില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് കേരളം കഴിഞ്ഞ 3 നാളായി കേരളം ചുട്ടുപൊള്ളുന്ന കൊടിയ വേനലിനെ അവഗണിച്ചുകൊണ്ട് ആയിരങ്ങൾ അണിനിരക്കുന്ന വലിയ ജനകീയ പ്രതിരോധത്തിന്റെ റാലിയുമായി 25-ാം തീയതി ജില്ലാ ജില്ലാ കേന്ദ്രങ്ങളിലെ കേന്ദ്ര സർക്കാർ ഓഫീസുകളെ വളഞ്ഞു വെച്ചുകൊണ്ടുള്ള ജനകീയ ഉപരോധത്തിന്റെ, കേരളം ഇന്ത്യയുടെ ഭാഗമാണെന്ന് അംഗീകരിപ്പിക്കാനുള്ള പ്രക്ഷോഭത്തിന്റെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റായി കടന്നു വരുന്നു. ഞാൻ ഗതകാല ചരിത്ര കഥകളിലേക്ക് പോവുകയല്ലേ. കേരളത്തെ അംഗീകരിക്കാത്ത കേന്ദ്ര ഭരണാധികാരികളുണ്ടായിരുന്നു നമ്മുടെ രാജ്യത്ത്. നിങ്ങൾക്കറിയാമായിരിക്കും, 1940-കളുടെ മധ്യം, ആ 940-കളുടെ മധ്യത്തിൽ തിരുവിതാംകൂറിലൊരു ദിവാനുണ്ടായിരുന്നു, സർ CP. നാട്ടുരാജ്യങ്ങളിൽ ഏകീകരണം വന്നപ്പോ തിരുവിതാംകൂർ ദിവാനായ CP പറഞ്ഞു, ഈ തിരുവിതാംകൂർ ഇന്ത്യയുടെ ഭാഗമാകുന്നില്ല, പിന്നെയോ ഈ തിരുവിതാംകൂർ സ്വതന്ത്ര തിരുവിതാംകൂർ രാജ്യമായിരിക്കും, ഞാനായിരിക്കും ഇവിടുത്തെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും എല്ലാം. അങ്ങനെ സർ CP പ്രഖ്യാപിച്ചു. 940-കളുടെ മധ്യത്തിലാണ്. ചരിത്ര പുസ്തകം എടുക്കണം. BJP നരേന്ദ്രമോദിയും ഈ കേരളം ഭാരതത്തിന്റെ ഭാഗമായി നിൽക്കാനുള്ള സർ CP എന്ന് പറയുന്ന ദിവാന്റെ ഭരണകൂടത്തിനെതിരായി തീക്കനൽ തുപ്പി കുലച്ചു നാണം കെടും തോക്കിന്റെ മുമ്പിലെ കോടാൻ അല്ലെങ്കിൽ രക്തം ചെത്തി മിനുക്കി ആവി പറക്കും ചോരയിൽ മുക്കി ഇതിഹാസങ്ങൾ രചിച്ച പുന്നപ്ര വയലാറിന്റെ സമരപോരാളികളുടെ ചോരയിട്ട് വീണ മണ്ണിലാണ് പ്രിയമുള്ളവരെ മലയാളത്തിന്റെ ദേശാഭിമാനവും ചേർത്ത് പിടിച്ചുകൊണ്ട് നാം നിൽക്കുന്നത്. അന്ന് സർ CP പറഞ്ഞു, ഇത് സ്വതന്ത്ര തിരുവിതാംകൂർ, ഇതിന് ഭാരതവുമായി ഒരു ബന്ധമില്ല. കേരളം അന്ന് മൂന്ന് പ്രവിശ്യയാണ്, തിരുവിതാംകൂർ, കൊച്ചി, മലബാർ. ആ സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന പ്രഖ്യാപനത്തിനെതിരെ കേരളത്തിലെ കൃഷിക്കാരും തൊഴിലാളികളും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും രംഗത്ത് വന്നു. സാധ്യമല്ല, ഇത് വലിയ വ്യവസായ സമൃദ്ധമല്ല, ഇവിടെ സൈനിക ശേഷിയില്ല, സാമ്പത്തിക ശേഷിയില്ല, ജീവിത സാമ്പത്തിക സാമൂഹ്യ പുരോഗതികളൊന്നുമില്ലാത്ത ഈ കൊച്ചു തിരുവിതാംകൂറിനെ ഒരു ചെറിയ രാജ്യമാക്കി നിങ്ങൾ ഇങ്ങനെ പ്രത്യേകം വേർതിരിച്ചു വെച്ചാൽ ഈ തിരുവിതാംകൂറിലെ ജനതയുടെ ജീവിതം, ഈ ജനതയുടെ ജീവിതം കൂടുതൽ ദുരന്തത്തിലേക്ക് പോകും. അത് സ്വതന്ത്ര തിരുവിതാംകൂർ വാദം CP ഉപേക്ഷിക്കണം. സർ CP ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. സർ CP ആയുധമെടുത്തു. സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തിനെതിരായി വന്നവർക്ക് നേരെ ആയുധമെടുത്തു. ഞാൻ കഥ പറഞ്ഞു പോവല്ല. മൈലാപ്പൂരില് പ്രായാധിക്യം ചെന്ന് സർ CP മരണപ്പെട്ടു. സർ CPയുടെ മൃതശരീരം പൊതുദർശനത്തിന് വെച്ചപ്പോ അദ്ദേഹത്തിന്റെ ദേഹത്തിട്ട കോടി കണ്ണിന് താഴെ കൊണ്ട് മൂടിയിരുന്നു. കണ്ണിന് താഴെയുള്ള ഭാഗം കാണിച്ചില്ല. എന്നിട്ടാണ് സർ CPക്ക് മൊത്തം മൂക്കില്ലായിരുന്നു. സർ CP മുറിമൂക്കനായി. സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപിച്ച സർ CPയുടെ പാതിമൂക്ക് എവിടെ കിടപ്പുണ്ടെന്നറിയാം? സർ CPയുടെ പാതിമൂക്ക് സ്വാതി തിരുനാൾ സംഗീത അക്കാദമിയുടെ കട്ടിളപ്പടിയിൽ കിടപ്പുണ്ട്. സ്വാതി തിരുനാൾ സംഗീത അക്കാദമിയുടെ കട്ടിളപ്പടിയിൽ കിടപ്പുണ്ട് ആ മൂക്ക്. ആ മൂക്ക് അറുത്തിട്ട് ആളിന്റെ പേരറിയാം, KCS മണി. വൈക്കം മണി എന്ന KCS മണിയാണ്. ചരിത്രം എഴുതിയില്ലേ? തിരുവിതാംകൂർ സ്വാതി തിരുനാൾ സംഗീത അക്കാദമിയിൽ നിന്ന് സംഗീതം കേട്ട് ഇറങ്ങി വരുന്ന സർ CP അടുത്തേക്ക് വരികയും ഇളിയിൽ കരുതിയിരുന്ന കത്താൾ വൈക്കം മണി എടുക്കുകയും ചെയ്യുന്നത് ഒരുമിച്ചായിരുന്നു. ആ സമയത്ത് കരണ്ട് പോയിരുന്നില്ലെങ്കിൽ ചരിത്രം മറ്റൊന്നാകുമായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് മുങ്ങിയതാ സ്വതന്ത്ര തിരുവിതാംകൂർ കൊണ്ട് താറ് മുറുക്കി കൊടുത്ത് സർ CP. അവൻ പിന്നെ പൊങ്ങുന്നത് അങ്ങ് മൈലാപ്പൂരില്ല, തമിഴ്നാട്ടിൽ. മറന്നു പോകരുത്. ആ രാജ്യസ്നേഹത്തിന്റെ, ഭാരതത്തോട് രാജ്യത്തോടൊപ്പം നിൽക്കാനുള്ള ദേശാഭിമാന പോരാട്ടത്തിന്റെ ഇടിവാൾ മിന്നിയ നാടാണ് കേരളമെന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമതോ 1957-ലെ ഒന്നാം EMS government വന്നപ്പോ 35 ലക്ഷം കുടുംബങ്ങൾക്ക് ഭൂമി കൊടുത്ത്, ഭൂമിയില്ലാത്തവരെ ഭൂമിക്കുടമയാക്കി, പള്ളിക്കൂടം തുറന്നു കൊടുത്ത് പള്ളിക്കൂടത്തിലിരുത്തി. അയിത്തവും അനാചാരവും അന്ധവിശ്വാസവും കെട്ടുപിടന്ന് കിടന്ന ജാതി വ്യവസ്ഥയുടെ നെഞ്ചു തകർത്തു. മനുഷ്യനെ മനുഷ്യനായി അംഗീകരിപ്പിച്ചു. ജീവിതത്തിന്റെ പന്ഥാവിന്റെ സൂര്യോദയം അതിന്റെ മഹത്വത്തിന്റെ തൂവൽ കൂറിയിടുകയാണ്. കൂറിയിടുന്നതിന് കാരണം 57-ലെ ഗവൺമെന്റാണ്. അതുകൊണ്ടാണ് കേരളം ബീഹാറായി പോകാഞ്ഞത്, കേരളം ആന്ധ്രയായി പോകാഞ്ഞത്, കേരളം തമിഴ്നാടിനെ പോലെ ആകാഞ്ഞത്, കേരളം ഗുജറാത്തിനെ പോലെ ഉത്തർപ്രദേശിനെ പോലെ ചേരികെട്ടി ലോക നേതാക്കന്മാരെത്തുമ്പോൾ ദാരിദ്ര്യത്തിന്റെ അഴുക്ക് ചാലുകളിലൂടെ ഒഴുകി നടക്കുന്ന ജനജീവിതത്തെ ലോകം കാണാതിരിക്കാൻ ഇന്ത്യൻ ഭരണകൂടം 75-ാം സ്വാതന്ത്ര്യനാളിലും രാജ്യത്ത് ചേരി കെട്ടി ചേരി കെട്ടി മതിൽ കെട്ടി മറയ്ക്കുമ്പോ കേരളം ലോകത്തിന്റെ നെറുകയിൽ ദാരിദ്ര്യമില്ലാത്തവരുടെ നാടായി അതിദരിദ്രരെ കൂടി ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന ലോകത്തിന് മാതൃകയായി ഓടിക്കയറുന്നതിന്റെ തുടക്കം കുറിച്ച് 47-ലെ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റ് പിരിച്ചുവിട്ടുകൊണ്ടാണ് ആദ്യത്തെ കേരള വിരുദ്ധത ഈ കേരളത്തിലെ കോൺഗ്രസ് ഗവൺമെന്റിൽ നിന്ന്, നെഹ്റുവിൽ നിന്ന് കേരളം കണ്ടത്. മുഖ്യമന്ത്രിയായിരുന്നപ്പോ കേരളത്തിന്റെ സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് സമ്പ്രദായം നിഷേധിച്ചു രാജീവ് ഗാന്ധി എന്ന ഇന്ത്യയുടെ കോൺഗ്രസ് പ്രധാനമന്ത്രി. അന്ന് സഖാവ് നയനാർ ഡൽഹിയിലെത്തി രാജീവ് ഗാന്ധിയോട് പറഞ്ഞു, ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം കേരളത്തിന് അർഹതപ്പെട്ട സ്റ്റാറ്റ്യൂട്ടറി റേഷൻ വിഹിതത്തിൽ ഒരൗൺസ് പോലും കുറയ്ക്കരുത്, പൂർണ്ണമായി ഞങ്ങൾക്കുള്ളത് തരണം. ഞങ്ങൾ റേഷൻ കടയെ കൂടി ആശ്രയിച്ചാണ് ഞങ്ങളുടെ നാട്ടിലെ, എന്റെ നാട്ടിലെ തൊഴിലാളിയും കൃഷിക്കാരും അവരുടെ ജീവിതം നിലനിർത്തി പോകുന്നത് എന്ന് നിഷ്കളങ്കനായ നയനാർ കയ്യൂരിന്റെ സമരപാതകളിലൂടെ മൂന്ന് നേരത്തെ വിശപ്പിന്റെ അഗ്നിയാളുന്ന വയറ്റ തുടുമുണ്ട് മുറുക്കി കൊടുത്ത് നടന്നുപോയ തൊഴിലാളിയെ ചേർത്ത് പിടിച്ച് ആ സമരാനുഭവങ്ങളുടെ തീക്കരുത്തിലൂടെ നടന്നു കയറിയ കയ്യൂരിന്റെ സമരനായകൻ സഖാവ് നയനാർ കേരളത്തിന്റെ ജീവാംശത്തിന്റെ സങ്കടത്തുടിപ്പ് രാജീവ് ഗാന്ധി എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ഇറക്കി വെച്ചപ്പോ രാജീവ് ഗാന്ധി സഖാവ് നയനാരുടെ മുഖത്ത് നോക്കി വിളിച്ച് പറഞ്ഞതെന്താണ്? തെണ്ടാനായി എന്നല്ലേ പറഞ്ഞു. 87-ലെ ചരിത്രം എടുക്കണം. തെണ്ടാനായി, ഭിക്ഷയെടുക്കാനായി എന്റെ മുമ്പിലേക്ക് നിങ്ങളെത്തരുത് എന്ന കേരളത്തെ തെണ്ടികളെന്ന് വിളിച്ചതിന്റെ സങ്കടവും പേറി കേരളത്തിലേക്ക് സഖാവ് നയനാർ ഗദ്ഗത കണ്ഠനായി വണ്ടി ഇറങ്ങിയപ്പോ സഖാവ് നയനാർ എന്ന കേരളത്തെ സ്നേഹിച്ച കമ്മ്യൂണിസ്റ്റുകാരനായ മുഖ്യമന്ത്രിയുടെ മനസ്സിന്റെ സങ്കടം ഈ മലയാളി സമൂഹം ഏറ്റുവാങ്ങി. ആരവങ്ങളായി ഇരമ്പിയെത്തി. കേരളത്തിന്റെ വടക്കേറ്റം തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ 987-ൽ മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ട് കേരളം ആർത്തിരമ്പിയെത്തിയ കേന്ദ്ര ഭരണാധികാരിയുടെ കേരള വിരുദ്ധതക്കെതിരെ കേരളം തെണ്ടികളുടെ നാടല്ല എന്ന ഉയർന്ന ബോധ്യത്തിലേക്ക് വന്ന സമരമുഖത്ത് രാഹുൽ ഗാന്ധി മുട്ടുമടക്കി. രാജീവ് ഗാന്ധി അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിൽ പ്രത്യേകം പ്രസ്താവന നടത്തി. അവസാനം സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് സമ്പ്രദായം പുനഃസ്ഥാപിച്ചു തന്നു. സഖാവ് നയനാർ പോയി ആ ഉത്തരവ് വാങ്ങി കേരളത്തിൽ കൊണ്ടുവന്ന് നമുക്ക് റേഷനും കിട്ടി. ഞാൻ പറഞ്ഞത് അനുഭവത്തിന്റെ തീക്കനൽ കേരള വിരുദ്ധതയുടെ തീക്ഷ്ണമായ ദുരിതങ്ങൾ എറിഞ്ഞിട്ട് തന്ന ഭരണകൂടത്തിനെതിരെ സംഘബലത്തിന്റെയും അംഗക്കരുത്തിന്റെയും ദേശാഭിമാനത്തിന്റെയും കൊടി ഉയർത്തിയ മണ്ണാണ് കേരളം.
ആ കൊടി അടയാളമാണ് കേരളത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ചത്. ചരിത്രത്തിലാദ്യമല്ലേ ഒരു സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിനെതിരെ കോടതിയെ സമീപിച്ചത്? ഒരു വർഷക്കാലം മുമ്പാണ് ഈ കേരള ഗവൺമെന്റ് സുപ്രീം കോടതിയെ സമീപിച്ചു. എന്താ കേരള ഗവൺമെന്റ് പറഞ്ഞത്? ഞങ്ങൾക്ക് 60,000 കോടി റുപ്യ തരാണ്ട്. ആര്? കേന്ദ്ര ഗവൺമെന്റ്. ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് തരണം. അപ്പോഴാണ് അറ്റോർണി ജനറലിന്റെ, സുപ്രീം കോടതിയുടെ കേന്ദ്ര ഗവൺമെന്റിലെ അഭിഭാഷക ശ്രേഷ്ഠനായ അറ്റോർണി ജനറലിന്റെ ഭാഗം കേൾക്കാൻ സുപ്രീം കോടതി നീക്കിവെച്ചു. കണക്ക് പരിശോധിക്കാൻ പറഞ്ഞു. കണക്ക് പരിശോധിച്ചപ്പോൾ സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടു, ഈ കേരളം പറയുന്നത് ശരിയാണ്. അവർക്ക് 57,885 കോടി റുപ്യ കൊടുക്കാനുണ്ട്. അറ്റോർണി ജനറൽ പല ന്യായവും പറഞ്ഞു. സുപ്രീം കോടതി ചോദിച്ചു, നിങ്ങൾ എത്ര കൊടുക്കും അത് പറ, ബാക്കി പിന്നെ പറഞ്ഞാൽ മതി. കൊടുക്കാനുണ്ടോ? ഉണ്ട്. എത്ര കൊടുക്കും? അങ്ങനെയാണ് 5800, 55,000, 5800 കോടി റുപ്യ നമുക്ക് ആദ്യം കിട്ടിയത്. ബാക്കിക്ക് വീണ്ടും കണക്ക് വെച്ച് ഭരണഘടനാ ബെഞ്ചിന് വിട്ടു. ആ ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയിലിരിക്കുകയാണ് ബാക്കി തുക. ഒരു സംസ്ഥാന ഗവൺമെന്റ് അവർക്ക് അർഹതപ്പെട്ടത് വാങ്ങാൻ ആ സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഭരണഘടനാപരമായി സുപ്രീം കോടതിയെ സമീപിക്കേണ്ടുന്ന അവസ്ഥ പോലും കേരളത്തിലുണ്ടായി. അവിടെ എത്തി നിൽക്കുന്ന കേരളം, ആ കേരളം ഈ കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും നീതി കിട്ടൂല, സാമ്പത്തിക സഹായം കിട്ടൂല, കേരളത്തിന് അർഹതപ്പെട്ട ധനകാര്യ വിഹിതങ്ങളൊന്നും കിട്ടൂല എന്ന് ഏറ്റവും അവസാനം അസന്നിഗ്ധമായി ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ കേരളം ഇന്ത്യയുടെ ഭാഗമാണ് എന്ന് അംഗീകരിപ്പിക്കാനുള്ള പ്രക്ഷോഭത്തിലേക്ക് കേരളം നടന്നു നീങ്ങുന്നത്. ഒപ്പം ഞങ്ങൾ മറ്റൊന്നും കൂടി മുന്നോട്ട് വെക്കുന്നു. ഈ കേരളത്തിലെ കാർഷിക മേഖലയും കേരളത്തിന്റെ സാമൂഹ്യ ജീവിതവും വനം വന്യജീവി നിയമത്തിന്റെ ദുരന്തത്തിൽപ്പെട്ടുഴലുകയാണ്. 1972-ൽ ശ്രീമതി ഇന്ദിരാഗാന്ധി പാർലമെന്റിൽ പാസാക്കിയ വനം വന്യജീവി നിയമമുണ്ട്. ആ നിയമം കാലോചിതമായി മാറണം. ആ വനം വന്യജീവി നിയമത്തിൽ വന്യജീവി നിയമം പ്രാവർത്തികമാക്കേണ്ടത് വനത്തിനകത്താണ്. വനം വിട്ട് വന്യജീവി നാട്ടിലേക്ക് ഇറങ്ങിയാൽ ആ വനം വന്യജീവി നിയമത്തിനകത്ത് വന്യജീവി വനം വിട്ട് നാട്ടിലേക്ക് ഇറങ്ങുകയും നാട്ടിലെ കൃഷി നശിപ്പിക്കുകയും ജനവാസ കേന്ദ്രങ്ങളിലെത്തി ജനങ്ങളുടെ ജീവിതത്തെ ദുരിതത്തിലാക്കുകയും അവരെ കൊല്ലുകയും ചെയ്താൽ ആ വനം വന്യജീവി നിയമത്തിൽ മനുഷ്യന് കൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ നിയമം പരിഷ്കരിക്കാം. ഈ കേരളത്തിലെമ്പാടും തെരുവ് നായ്ക്കളുടെ ശല്യമാണ്. ആ തെരുവ് നായ്ക്കളെ കൊല്ലാൻ, ആ തെരുവ് നായ്ക്കളെ കൊന്ന ഈ നാട്ടിലെ മനുഷ്യന്, ഈ നാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതമായി ഈ നാട്ടിൽ ഇറങ്ങി നടക്കാൻ അനുവാദം നൽകുന്ന കേന്ദ്ര ഗവൺമെന്റ് തീരുമാനമുണ്ടാകണമെന്ന് പല കത്തയച്ചിട്ടും ആ നടപടിക്ക് പോലും കേന്ദ്രം തയ്യാറാകുന്നില്ല. വന്യജീവികൾ വനം വിട്ട് നാട്ടിലിറങ്ങി നാട്ടിലെ മനുഷ്യരെയാകെ കശാപ്പ് ചെയ്യുകയും പന്നിയും മയിലും കാടനും കുരങ്ങുമൊക്കെയായി നശിപ്പിക്കുകയും ചെയ്യുമ്പോ കാർഷിക ജീവനത്തിന്റെ ഉപജീവനത്തിന് വകയില്ലാതെ മനുഷ്യൻ നെട്ടോട്ടമോടുന്ന അവസ്ഥയിൽ മനുഷ്യനെ മറന്നുകൊണ്ട് മൃഗങ്ങൾക്ക് വേണ്ടി മാത്രം വർത്തമാനം പറയുന്ന കേന്ദ്ര ഗവൺമെന്റ് ഈ കാലഘട്ടത്തിന്റെ പുരോഗമന ബോധത്തിനും ജീവിതാവസ്ഥയ്ക്കും ചേർന്നതല്ല എന്ന തിരിച്ചറിവിൽ ആ വനം വന്യജീവി നിയമം ഭേദഗതി ചെയ്ത് മനുഷ്യന്റെ ജീവിതത്തിന് കൂടി സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം തരണം എന്ന് ഞങ്ങൾ ഈ പ്രചരണ ജാഥയിലൂടെ ഈ നാട്ടിലെ ജനങ്ങളുടെ പിന്തുണയോടെ കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയാണ്. ഈ രാജ്യം, ഇന്ത്യ രാജ്യം, 123 കോടി, 123 കോടി ഇന്ത്യക്കാരുടേതാണ് ഈ രാജ്യം. ഈ രാജ്യത്ത് ഇന്ത്യയിൽ നിന്ന് ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോയി അവിടങ്ങളിലൊക്കെ ജീവിക്കുന്ന ഒട്ടനവധി മലയാളികൾ, ഒട്ടനവധി ഇന്ത്യക്കാർ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ. നാം കണ്ടതാണ് രണ്ടാഴ്ച കാലങ്ങൾക്ക് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് 3 നാൾ ജലപാനം കൊടുക്കാതെ ചങ്ങലക്കിട്ട് പൂട്ടിക്കെട്ടി കൈകാലുകൾ ബന്ധിച്ച് ഒരു യുദ്ധവിമാനത്തിനകത്ത് 300-ലധികം ഇന്ത്യക്കാരെ പഞ്ചാബിലെ അമൃത്സറിലേക്ക് കൊണ്ടുവന്ന് തള്ളുന്ന കാഴ്ച കണ്ടപ്പോ യുദ്ധക്കുറ്റവാളികളെ പോലെ, മനുഷ്യവിരുദ്ധരെ പോലെ അവരെ പരിഗണിച്ച് അവർക്കുള്ള യാതൊരു അവകാശവും അംഗീകരിച്ചു കൊടുക്കാതെ അന്താരാഷ്ട്ര ലോകത്തിന്റെ രംഗത്ത് ഇന്ത്യയെ വരിഞ്ഞുകെട്ടി പൂട്ടിക്കൊണ്ടിടാൻ എനിക്ക് മടിയില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചപ്പോ ഇന്ത്യൻ ഭരണകൂടത്തിലിരിക്കുന്ന ഈ വിശ്വഗുരുവായ നരേന്ദ്രമോദി അറിയാവുന്ന ഇംഗ്ലീഷിലെ ട്രംപിനെ ഫോണിൽ വിളിച്ച് സ്റ്റോപ്പ് the stupidity, മര്യാദകേട് നിർത്തണോ എന്ന് പറയാനുള്ള തന്റെ ഇടം കാണിക്കാത്ത ഒരടിമ ഇന്ത്യൻ ഭരണപീഠത്തിലിരിക്കുമ്പോ ഇന്ത്യയുടെ മാനാഭിമാനം ചോദ്യം ചെയ്യുകയാണ്. ഒടുങ്ങാത്ത ദേശാഭിമാനത്തിന്റെ, ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിന്റെ, ആ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിന്റെയും സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെയും ദേശാഭിമാനത്തിന്റെയും പൊൻപതാക മാറിയ ഇന്ത്യ, ലോകം അംഗീകരിച്ച ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ തലവനായി നിന്ന ഇന്ത്യ, ഇന്ത്യയിലെ വിദേശ രാജ്യങ്ങളിലാകെ ജീവിക്കുന്ന ഇന്ത്യക്കാരായ ആളുകൾ എന്റെ രാജ്യത്ത് നിന്ന് എനിക്ക് സുരക്ഷിതത്വം കിട്ടുമെന്ന ബോധ്യത്തിൽ ജീവിക്കുമ്പോ അടിമയ്ക്ക് അമേരിക്കൻ അടിമത്തത്തിന്റെ നുകം പേറി 120 കോടി ഇന്ത്യക്കാരന് നാണക്കേടുണ്ടാക്കി ഇന്ത്യൻ ഭരണപീഠത്തിൽ കുനിഞ്ഞിരിക്കുന്ന ഈ വിശ്വവേസ്റ്റിനെ പറിച്ചെറിഞ്ഞ് ആത്മാഭിമാനിയും തന്റെ ഇടവുമുള്ള ഒരു ദാർശനികനായ ഭരണാധികാരിക്ക് വേണ്ടി രാജ്യം കൊതിക്കുമ്പോ ഈ നാട് മലയാള മണ്ണതിന് തയ്യാറെടുക്കുന്ന വരുംകാല ജനകീയ പ്രക്ഷോഭത്തിന്റെ പാതയിൽ രക്തപതാകയ്ക്കൊപ്പം അണിനിരന്നുകൊണ്ട് ദേശാഭിമാനത്തിന്റെ സമരഗാഥകൾ മുഴക്കാൻ എല്ലാ നല്ല മനസ്സുകളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രചരണ ജാഥയുടെ സമാപന യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. വിപ്ലവാഭിവാദ്യങ്ങൾ.